രാഷ്ട്രീയത്തിൽ എന്ന പോലെ വിദ്യാഭ്യാസത്തിലും കഴിവ് തെളിയിച്ചയാളായിരുന്നു sitaram yechuri. എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അത് ആഴത്തിൽ സംസാരിക്കുമ്പോൾ ഹാംലെറ്റ് വരും, ചിലപ്പോൾ അത്യധികം ഫിലോസഫിക്കലായി സംസാരിക്കുമ്പോൾ മാക്സ് മുള്ളർ വരും. മാർസും മാർസിൻ്റെ പുസ്തകങ്ങളും ലെനിനെയും ഒക്കെ ഇത്ര സമഗ്രമായി അദ്ദേഹം വ്യാഖ്യാനിച്ചുകൊണ്ടേയിരിക്കും. അത്രമേൽ ആഴത്തിൽ പഠിക്കാൻ കാണിച്ച താല്പര്യം യെച്ചൂരിയിലെ രാഷ്ട്രീയ നേതാവിന് പിൽക്കാലത്ത് വളരെയധികം ഗുണം ചെയ്യുകയും ചെയ്തു. അദ്ദേഹം ഒരു അക്കാദമികനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു.
അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരനായും സൈദ്ധാന്തികനായും പ്രായോഗിക രാഷ്ട്രീയ കളരിയിൽ പ്രാഗൽഭ്യമുള്ള നേതാവായും ജ്വലിച്ചു നിന്ന sitaram yechuri രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിനു മുൻപേ പഠനകാലത്ത് തന്റെ അസാധാരണമായ മിടുക്കുകളെ അടയാളപ്പെടുത്തിയിരുന്നു. നിറയെ ഉദ്യോഗസ്ഥരും വിദ്യാസമ്പന്നരുമടങ്ങിയ കുടുംബാന്തരീക്ഷത്തിൽ നിന്നും വന്ന യെച്ചൂരി ചെറിയ പ്രായത്തിൽ തന്നെ പഠനത്തിൽ റാങ്കുകൾ വാരിക്കൂട്ടി. ഹൈദരാബാദിലെ നൈസാം കോളേജിലായിരുന്നു യെച്ചൂരിയുടെ ഹയർ സെക്കൻഡറി പഠനം. തെലങ്കാന സംസ്ഥാനത്തിനു വേണ്ടി പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ട സമയത്ത് സമരത്തിന്റെ ഭാഗമായി പഠനം തടസ്സപ്പെട്ടു. പിതാവിന് ഡൽഹിയിലേക്ക് സ്ഥലംമാറ്റം ലഭിച്ചതോടെ യെച്ചൂരിയുടെ പഠനവും ഡൽഹിയിലേക്ക് മാറി. ഡൽഹിയിലെ പ്രസിഡൻസ് എസ്റ്റേറ്റ് സ്കൂളിൽ ചേർന്ന് പഠനം പുനരാരംഭിച്ച യെച്ചൂരി അന്ന് സി ബി എസ് ഇ അഖിലേന്ത്യാ പരീക്ഷയിൽ ഒന്നാം റാങ്കാണ് കരസ്ഥമാക്കിയത്. അതും അന്ന് നേടാൻ ഏറ്റവും പ്രയാസമായ എഴുപത്തിനാല് പോയിന്റ് എട്ട് ശതമാനം മാർക്കോടുകൂടി. പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച യെച്ചൂരി മാതാപിതാക്കളുടെ സ്വപ്നം അതോടെ സാക്ഷാത്കരിച്ചു. പഠനത്തിൽ അസാധാരണ മിടുക്കുള്ള യെച്ചൂരി ആ വഴിയിൽ ഏറെ മുന്നേറുമെന്നായിരുന്നു മാതാപിതാക്കൾ കരുതിയത്. പിന്നീട് ഡൽഹി സെന്റ് സ്റ്റീഫൻ കോളേജിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദവും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. രണ്ടിനും ഒന്നാം ക്ലാസ്സോടു കൂടിയുള്ള തിളങ്ങും വിജയമായിരുന്നു ആ കൗമാരക്കാരൻ നേടിയെടുത്തത്. ബിരുദാനന്തര ബിരുദത്തിന് യെച്ചൂരി നേടിയ മാർക്ക് മറ്റൊരാൾക്ക് മറികടക്കാൻ ഒരുപാട് നാൾ കാത്തിരിക്കേണ്ടി വന്നു. പിന്നീട് jnu യുവിൽ തന്നെ പി എച്ച് ഡിക്ക് ചേർന്നെങ്കിലും അപ്പോഴേക്കും യെച്ചൂരിയുടെ ലോകവീക്ഷണവും അക്കാദമിക ലോകത്തോടുള്ള കാഴ്ചപ്പാടുകളുമെല്ലാം മാറിയിരുന്നു. സർവകലാശാല സിലബസുകൾക്ക് പുറത്തുള്ള ജനകീയ പ്രശ്നങ്ങളിലായിരുന്നു യെച്ചൂരിയുടെ ശ്രദ്ധ. ഒരു ഗവേഷകനെന്ന നിലയിൽ തന്റെ ജീവിതത്തെ അക്കാദമിക്സിൽ ഉയർത്താൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ജെ എൻ യു യൂണിയൻ പ്രസിഡന്റായിരുന്ന യെച്ചൂരി അടിയന്തരാവസ്ഥക്കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെ ഗവേഷണമെന്ന സ്വപ്നം എന്നേക്കുമായി ഉപേക്ഷിക്കേണ്ടി വന്നു. പഠിക്കാൻ മിടുക്കനായി പഠനത്തിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷേ യെച്ചൂരി ഇന്ന് അക്കാദമിക്സിൽ ഏറെ മികവ് പുലർത്തിയ ഒരാളായി മാറിയേനെ. എന്നാൽ നീതിക്കു വേണ്ടി പൊരുതുന്ന ഇന്ത്യൻ ജനതയുടെ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളിൽ നിന്ന് തനിക്കൊരുപാട് പഠിക്കാനുണ്ടെന്ന് തിരിച്ചറിഞ്ഞ യെച്ചൂരി രാഷ്ട്രീയ ഇന്ത്യയിൽ ഒരുപാട് ദൂരം പിന്നിട്ടു.
ഔദ്യോഗിക പഠനം അവസാനിച്ചപ്പോഴും യെച്ചൂരിയിലെ ഗവേഷകൻ അവസാനിച്ചിരുന്നില്ല. ഇന്ത്യൻ രാഷ്ട്രീയ സമസ്യയിലെ സർവ്വ വ്യവഹാരങ്ങളെക്കുറിച്ചും ആഴത്തിൽ പഠിച്ചും മനസ്സിലാക്കിയുമാണ് യെച്ചൂരിയിലെ നേതാവ് പ്രവർത്തിച്ചത്. മികച്ച പ്രാസംഗികനായി തെരുവുകൾ മുതൽ പാർലമെന്റ് വരെ വിറപ്പിച്ച യെച്ചൂരിയുടെ ഓരോ വാക്കുകളും ഇന്നും പലരെയും പ്രചോദനപ്പെടുത്തുന്നതാണ്. ഇംഗ്ലീഷ്, ഹിന്ദി, തെലുങ്ക്, തമിഴ്, ബംഗാളി തുടങ്ങിയ ഭാഷകളിലെ പ്രാവീണ്യം ഭാഷാഭേദമന്യേ അദ്ദേഹത്തെ ഒരു നേതാവായി ഉയർത്തുകയും ചെയ്തു. പാർട്ടിയിലെ പഴയ തലമുറയ്ക്കൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നപ്പോഴും പുതിയ തലമുറയ്ക്ക് കടന്നുവരാൻ പ്രചോദനമായ നേതാവായി നിലകൊണ്ടു. പാർട്ടിയിൽ ചേർന്നാൽ പഠനവും വിദ്യാഭ്യാസവും നശിച്ചുപോകുമെന്ന കാഴ്ചപ്പാടിനെ അദ്ദേഹം തിരുത്തി. അറിവിനെ നിരന്തരം പുതുക്കുന്ന ഒരു അന്വേഷി അദ്ദേഹത്തിന്റെ ഉള്ളിൽ എപ്പോഴുമുണ്ടായിരുന്നു, മരണം വരെയും. News desk reporter.